Good morning. നമ്മളാകെ തിരക്കിലാണ്. തിരിച്ചു കൊണ്ട് ആളെയാണ്. ഇന്നലെ കല്യാണത്തിൻ്റെ വീഡിയോയെല്ലാം കണ്ടിട്ടില്ല അല്ലേ? കല്യാണം കഴിഞ്ഞ് വന്ന് എല്ലാം അങ്ങനെ ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ട്. ഇനി എല്ലാം എടുത്തു അതിൻ്റെ അടുത്ത് വീഡിയോ കട്ടായിപ്പോയി. എല്ലാം എടുത്തു വെക്കണം. കുറച്ചെല്ലാം ഫുള്ള് നിരത്തിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നതിന് ഡ്രസ്സിൽ ഭാഗത്ത് മടക്കി വെച്ചിട്ടുണ്ട്. ഇത് വിനോട്ടൻ എന്തെല്ലോ ആവശ്യമുണ്ട്. വിനോട്ടനിപ്പോൾ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. പിള്ളേർ കുറേയെല്ലാം എടുത്ത് വെച്ച് വിനോട്ടൻ ഇതാ വിനോട്ടൻ എടുത്ത് വെച്ചാലേ എനിക്ക് ശരിയാവും. ആളെന്തെല്ലോ പെട്ടിയിലെല്ലാം മടക്കി വെച്ച് ഇനി എനിക്കിതാ ഇതെല്ലാം ഒന്ന് കൊണ്ടുപോകാത്തത് മടക്കി ഇവിടെ വെക്കാനും കൊണ്ടുപോകേണ്ടത് മടക്കി വെക്കലും പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ തിരക്കോട് തിരക്കന്നെ. കഞ്ഞി ഉണ്ടാക്കി, ഒരു ചെറുപയർ കറിയും ഉണ്ടാക്കി. ഇനിയിപ്പം ബാക്കി നോക്കണം. അപ്പോൾ അങ്ങനെയല്ല എന്നുള്ളത് ക്ഷീണം പിടിച്ച് ഞങ്ങൾ തിരുവ റെസ്റ്റ് എടുക്കുക. അപ്പം അങ്ങനെയല്ല പറ്റുമെങ്കിൽ പോകുന്നവരെയുള്ള വീഡിയോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഞാൻ എഡിറ്റ് ചെയ്തിടണം തന്നെയില്ല. അങ്ങനെയാണ്. പിന്നെ ഒന്ന് എടുത്ത് വെച്ചതാണ്. അഥവാ നമുക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. ഓക്കേ.
അങ്ങനെ രാവിലെ തുടങ്ങിയ പാക്കിങ്ങാണ്, ഇനിയും തീർന്നില്ല. അതിൻ്റെ നടുക്ക് നമ്മളൊന്ന് കണ്ണൂരൊക്കെ പോയി വന്ന് അമ്മ വന്ന് അമ്മ കുറച്ച് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് എടുത്ത് തന്നെ. അപ്പോൾ ബാക്കി എല്ലാം പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ഇന്ന് രാത്രി കൊണ്ട് തീർക്കണം. അപ്പോൾ ഏകദേശം സന്ധ്യയായി. എന്നും ഞാനും വിനോദം പാക്ക് ചെയ്യുമ്പോൾ ഇതാണ്, ഞാൻ എത്ര എടുത്ത് വെച്ചാലും വിനോദം അതവിടെയല്ല, അത് ഇവിടെയല്ല, അതങ്ങനെയല്ല, ഇങ്ങനെയല്ല. അതുകൊണ്ട് ഞാനധികം എല്ലാം എടുപ്പിച്ച് എടുത്ത് പെട്ടീൻ്റെ സൈഡിൽ കൊണ്ടുവെക്കാറേ ഉള്ളൂ. ബാക്കിയെല്ലാം സെറ്റപ്പെല്ലാം ചെയ്യുന്നത് വിനോട്ടനാണ്. അപ്പോൾ ഏകദേശം ടയേർഡായി. കാരണം അമ്മ നമ്മളെ പാക്കിങ് നോക്കിയിരിക്കും എന്നും ഇതുള്ളതാണ്. ഞാൻ എന്താ പറയണ്ടേ, പാക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ ഞാനും വിനോട്ടനും തമ്മിൽ എന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ. അപ്പോൾ ഏകദേശം വിളക്ക് കത്തിക്കാനായി പൊന്നു വിളക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ രാത്രി ഏകദേശമായി. അപ്പോൾ പിന്നെ രാവിലെ ഇതാ ഇവൻ കസിനാണ്. അപ്പോൾ രാവിലെ ഷോപ്പിലൊക്കെ പോകണ്ടേ, അപ്പോൾ കാണാൻ പറ്റാത്തതുകൊണ്ട് രാത്രി വന്നതാണ്. അങ്ങനെ ഇതാ പിന്നെ രാവിലെ ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കുറേ സമയമായി. എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പിന്നെ ആർപ്പാന്തോടുള്ള ഗേറ്റിൻ്റെ അടുക്കയാണ്, റെയിൽവേ ഗേറ്റിൻ്റെ അടുക്ക. അതിലിടയ്ക്കുള്ള വീഡിയോ ഒന്നും ഞാൻ പിടിച്ചിട്ടില്ല, കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള സിറ്റുവേഷനൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. പിന്നെ അമ്മ ഇപ്പം നമ്മളെ കൂടെയുണ്ട്. ഇനി പോകുന്ന വഴിക്ക് അമ്മ വാരത്തിറങ്ങും. അമ്മേനെ കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, അമ്മ നമ്മളെ കൂടെ ദുബായിക്ക് വരുന്നുണ്ടെന്നില്ല. അപ്പോൾ അമ്മ വാരത്തിറങ്ങി. അങ്ങനെ അതിന് ശേഷം നമ്മൾ യാത്ര തുടരുന്നു. അപ്പോൾ ആദ്യം ആർപ്പാന്തോട് ഗേറ്റിന് പിന്നെ അവിടെ ബ്ലോക്കായിരുന്നു വിചാരിച്ച് ലേറ്റായി. ഇനി എത്താൻ നമ്മൾ ലേറ്റാവും ഇനി, കാരണം 2:30 തോന്നുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം 10:30 10:45 അങ്ങനെയാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ റെജി ഇവനെ ഇപ്പം നമ്മളെ കുറച്ച് നാളായിട്ട് കൂട്ടാനും വരാനും ഒക്കെ പിന്നെ കൊണ്ടുവിടാനും ഒക്കെ വരുന്ന ഡ്രൈവർ. അപ്പോൾ അവൻ പെർഫെക്റ്റായിട്ട് എത്തിക്കും നമുക്കറിയാം. ആ ധൈര്യത്തിലിരുന്ന് പക്ഷേ നേരത്തെ തന്നെ എത്തിച്ചു, അധികം ലേറ്റാക്കിയതൊന്നുമില്ല. പിന്നെ എവിടെയും ബ്ലോക്കൊന്നും അധികം വന്നില്ല.
അങ്ങനെ പണ്ട് കോഴിക്കോട് നമ്മൾ വന്നിട്ട് പോകുമ്പേ പിന്നെ ഇവൻ തന്നെയാണ് കൂട്ടാനും കൊണ്ടാക്കാനൊക്കെ വരുത്ത്. അന്നേരം എങ്ങനെയായാലും കറക്റ്റ് ടൈമിന് നമ്മൾ ലേറ്റായി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും എങ്ങനെയല്ലോ അവൻ ഏതെല്ലോ വഴിയിലൂടെ നമ്മൾ കറക്റ്റ് ടൈം അവിടെ എത്തിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ ബ്ലോക്കിലൊക്കെ പെട്ടേരം ടെൻഷനായിരുന്നു. നമുക്ക് എയർപോർട്ടിലെത്തുന്നവരൊരു ടെൻഷനല്ലേ, പിന്നെ ഇത് കറക്റ്റ് ടൈം എത്തില്ലേ, കാരണം 2 hours മുമ്പേ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്നൊക്കെയല്ലേ പറയാം, ആ ഒരു ടെൻഷൻ. പക്ഷേ അതൊന്നും ഉണ്ടായിരുന്നില്ല. കൃത്യം നമ്മൾ സമയത്തിന് മുമ്പേ എനിക്കൊന്ന് ഏകദേശം 12 മണിയോ അങ്ങനെയായിട്ടാകുമ്പോൾ തന്നെ എത്തിച്ചെന്ന് തോന്നുന്നു. ഞാനത് പിന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എത്ര മണിക്കാണ് നമ്മൾ എയർപോർട്ടിലെത്തിയെന്നുള്ളത്. അങ്ങനെ കൃത്യമായി എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇനി പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാമാണ്. അപ്പോൾ ഞാൻ പിന്നെ അതൊന്നും റെക്കോർഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളെ ഇറക്കിയ അവൻ നമ്മളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അവൻ പോയി. അങ്ങനെ നമ്മളിനി ഉള്ളിൽ കയറേണ്ട പരിപാടി. കാരണം വെക്കേഷൻ കഴിഞ്ഞിട്ട് വരുന്നതിൻ്റെ ഒരു തിരക്കുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വിചാരിച്ചത്ര പിന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്ലൈറ്റും കറക്റ്റ് ടൈമായിരുന്നു. അപ്പോൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ പിന്നെ കുറേ സമയം ഇനി ബാക്കി, കാരണം 2:30-ക്കല്ലേ ഫ്ലൈറ്റ്, 12 മണിയല്ലേ ആയുള്ളൂ. 12, 12:15, 12:30 തന്നെ നമ്മളെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇനി ടൈം ആവാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ എത്തുന്നവരെ ടെൻഷനും അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സമയമാവാണ്ടുള്ള ബോറടി പരിപാടിയും ഇതാണല്ലോ പൊതുവേ നമ്മൾ എയർപോർട്ടിലെത്തിയാലുള്ള അവസ്ഥ. അപ്പോൾ അവിടുന്ന് ഒരു കോഫിയൊക്കെ വാങ്ങി കുടിച്ച് മറ്റേ ഞാനും വിനോട്ടനും കൂടി കോഫീൻ്റെ അഭിപ്രായം പറയുന്നായിരുന്നു. കാരണം വിനോട്ടന് തീരെ ബോധിച്ചില്ല കോഫി, എനക്കും അത്ര ഇതായില്ല. പിന്നെ എനിക്ക് കോൾഡൊക്കെ പിടിച്ചുകൊണ്ട് ആ ഒരു ടേസ്റ്റിൻ്റെ പ്രശ്നമാണെന്നൊന്നും അറിയുന്നില്ല. പക്ഷേ എത്രയാണ് 180 റുപ്പീസോ അങ്ങനെ എന്താണ് കോഫിക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുന്നായിരുന്നു വിനോട്ടൻ അവിടുത്തെ 5 ദിർഹംസ്, ഇത് മീൻസ് ദുബായിലെ 5 ദിർഹംസ് അത്രയല്ലേ ആവുന്നുള്ളൂ, അങ്ങനെ ഇങ്ങനെ. പൊതുവേ എനിക്കൊന്ന് കോഫി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ 60 റുപ്പീസോ അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ എയർപോർട്ടിലല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാത്തിനും റേറ്റ് അധികമാണല്ലോ. അപ്പോൾ ഉച്ച ടൈമായതുകൊണ്ട് ഇനിയിപ്പം കാരണം ലഞ്ച് ഫ്ലൈറ്റിൽ ഫുഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ പിന്നെ ഉണ്ടെങ്കിലും എനിക്ക് പൊതുവേ പിന്നെ ഫ്ലൈറ്റിലെ ഫുഡ് അത്ര ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറുമില്ല. ഉണ്ടെങ്കിൽ അവിടെ വാങ്ങി വെക്കുന്നല്ലാണ്ട് കഴിക്കാറില്ല. പിന്നെ സാൻഡ്വിച്ചൊക്കെ ആണെങ്കിൽ പിള്ളേഴ്സ് കഴിച്ചോളും, അത് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഇനി എന്തെങ്കിലും ഏകദേശം ഇത് ടൈമാകുമ്പോൾ ഇവിടുന്ന് ഫുഡ് കോർട്ടിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ട് ഫ്ലൈറ്റിലേക്ക് എടുക്കാനാണ് പരിപാടി. അതാകുമ്പം പിന്നെ കഴിക്കാമല്ലോ എന്നുള്ള. അങ്ങനെ നമ്മളോരോന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നു. പിന്നെ വിനോട്ടനും പൈങ്കിളിയാണ് ബോറടീൻ്റെ മെയിൻ ആൾക്കാർ. കാരണം ഇവർക്ക് വായനാശീലമൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ഇവർ ബുക്കൊന്നും വായിക്കില്ല. പിന്നെ ഫോൺ നോക്കൽ. പൈങ്കിളി ഫോൺ കിട്ടിയാൽ നോക്കും, പക്ഷേ ഞാൻ ഫോണങ്ങനെ കൊടുക്കാത്തത് കൊണ്ട് ഫോൺ നോക്കുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ഫ്ലൈറ്റൊക്കെ ഇറങ്ങുന്നതും പിന്നെ നോക്കി ഇവരിങ്ങനെ പിന്നെ ഏകദേശം ക്ലൈമറ്റ് ഒരു മഴേൻ്റെയൊക്കെ ഒരു ഇതുപോലെയായിരുന്നു. അപ്പോൾ മഴ പെയ്യുന്നുണ്ടോയെന്നൊക്കെ ഉള്ള. അപ്പോൾ ഞാനും പൊന്നും ബുക്കൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളൊക്കെ ആ ബുക്ക് വായിച്ചിട്ടുണ്ടോയെന്നറിയില്ല. Anandi care of Ram care of Anandi എന്ന് പറഞ്ഞൊരു ബുക്ക് ഞാൻ നാട്ടിൽ പോയരേ വാങ്ങി വെച്ചതായിരുന്നു. നമ്മൾ നാട്ടിൽ പോയതിനെ ഫസ്റ്റ് ചെയ്തത് DC ബുക്സിലേക്ക് പോക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് 3-4 ബുക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നാട്ടിൽ നിന്ന് അന്നേരം വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ എയർപോർട്ടിൽ നിന്ന് വരുന്ന ഇതിൽ വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് എല്ലാം എടുത്ത് വെച്ചതാണ്. സത്യം പറഞ്ഞാൽ അത് ഒറ്റ അടിക്ക് ഇരുന്ന് വായിക്കണം. പക്ഷേ ഇതിപ്പം ഇങ്ങനെയൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മുഴുവനൊന്നും ഒരുമിച്ച് വായിച്ച് തീർക്കാൻ. എന്നിട്ടും എൻ്റെ പ്രതീക്ഷ ഇതായിരുന്നു, ഫ്ലൈറ്റിൽ കയറിയാൽ ഒരു 3 മണിക്കൂർ കിട്ടുമല്ലോ, ആ ടൈം വായിച്ച് തീർക്കാമെന്ന്. പക്ഷേ അന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇനി ഇവിടുന്ന് ഒരു സാൻഡ്വിച്ചൊക്കെ വാങ്ങി പാക്ക് ചെയ്ത് ഗേറ്റ് ഓപ്പൺ ആകുന്ന കാത്ത് ഇരിക്കലാണ് പരിപാടി. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മളെ ഗേറ്റ് ഓപ്പണായി. ഇനി നേരെ ഫ്ലൈറ്റിലോട്ടേക്ക്. അപ്പോൾ ആദ്യം കുറച്ച് പേരൊക്കെ പോയി, കാരണം നമ്പർ വൈസ് അവർ വിളിക്കുന്നുണ്ടായത്. അപ്പോൾ ഞങ്ങളത് സീറ്റ് നമ്പർ 13th 15th അങ്ങനെ മറ്റുമായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞ് അതിന് ശേഷം ഞങ്ങളിറങ്ങി. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിന് പോകുമ്പം എന്നുമുള്ള ഇതാണ് ആര് വിൻഡോ സീറ്റ് എടുക്കും എന്നുള്ളത്. കാരണം ഞങ്ങൾ 4 പേരാണ്. അപ്പോൾ 3 പേർക്കൊരു സീറ്റും ഒരാൾക്ക് ഇപ്പുറത്തെ സൈഡും ആയിരിക്കും. അപ്പോൾ എന്നും പൈങ്കിളിയും പൊന്നുമുള്ള അടിയാണ്, വിൻഡോ സീറ്റ് എനിക്ക്, വിൻഡോ സീറ്റ് എനിക്ക് എന്ന്. അപ്പോൾ പൈങ്കിളി പിന്നെ ദുബായിൽ നിന്ന് നാട്ടിലോട്ട് വരുമ്പം അവൾക്ക് വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അവളത് അന്നതാണ് എടുത്തത്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ പൊന്നൂന് വിൻഡോ സീറ്റ് എന്ന്. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് അതിൽ വല്ല ചേഞ്ചും വരുത്തുമോ മാറ്റുമോ എന്നൊക്കെ. അപ്പോൾ രണ്ടാളും തയ്യാർ. പിന്നെ പൈങ്കിളിക്ക് ചാൻസ് ഉണ്ട്, കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ കണ്ട നമ്മളിതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുമ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ മഴയില്ല, എന്നാലും ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടിലെ മഴ ഒന്നും കൂടി കണ്ട് ആസ്വദിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ഫ്ലൈറ്റിലേക്ക്, നമ്മൾ ആ എയർപോർട്ടിലിരിക്കുന്ന ടൈം വരെ മഴയുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അതിലോട്ട് നോക്കുമ്പോൾ ഒന്നും മഴയുണ്ടായിരുന്നില്ല. പക്ഷേ ഇതാ എയറോ ബ്രിഡ്ജ് ഇതാക്കിയിട്ട് പോകുമ്പോൾ മഴയുണ്ട്. അപ്പോൾ പൈങ്കിളിയും എവിടുന്നാലോ 2 ബുക്കൊക്കെ സംഘടിപ്പിച്ച് റെഡി ആയിട്ടുണ്ട്. കാരണം ഇതെന്താ വെച്ചാൽ ഫ്ലൈറ്റ് മോർണിംഗ് ടൈമല്ലേ, നൂൺ ഇതല്ലേ, അപ്പോൾ നല്ല വെളിച്ചമായിരിക്കും. അപ്പോൾ ഉറങ്ങാനൊന്നും എന്തായിട്ടും പറ്റില്ല. പിന്നെ ചെറുതായിരിക്കുമ്പോൾ ഇവർ ഇരുടാങ്കിൽ രാത്രിയെല്ലാം ഉറങ്ങലുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവർ രണ്ടാളും ഫ്ലൈറ്റിൽ നിന്ന് ഉറങ്ങൽ കുറവാണ്. പൊന്നു തീരെ ഉറങ്ങില്ല. പൈങ്കിളിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഏകദേശം പിന്നെ എത്താനാവുമ്പോൾ ഒരു 3-3.5 മണിക്കൂർ വേണമല്ലോ, 3 മണിക്കൂർ. അപ്പോൾ 2.5 മണിക്കൂർ ഉറങ്ങില്ല, ലാസ്റ്റിൽ അരമണിക്കൂർ ഉറങ്ങും. എന്നിട്ട് ഫ്ലൈറ്റ് ഇറങ്ങാൻ നോക്കുമ്പോൾ ഭയങ്കര ക്ഷീണം, കളി അങ്ങനെയൊക്കെയുള്ള. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ ഇതാ ഫ്രണ്ട് സീറ്റ് ഫില്ലായി വരുന്നേ ഉള്ളൂ, ബാക്കിലേക്ക് ബാക്കിലേക്ക് ആൾക്കാർ കയറ്റിക്കൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം പാക്ക് എല്ലാം എടുത്ത് വെച്ച്. അപ്പോൾ നോക്കിയേ സീറ്റ് ഇങ്ങനെയാണ് വന്നത്. പൊന്നു അവിടെ വിൻഡോ സീറ്റിൽ പോയിരുന്ന്, പൈങ്കിളി വിനുവാട്ടൻ. അപ്പോൾ എൻ്റെ സൈഡിൽ 2 ലേഡീസായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ഇരുന്നു അങ്ങനെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തിരിച്ച് വിൻഡോ സീറ്റ് വേണം വേണമെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നു. പൈങ്കിളിൻ്റെ സൈഡിൽ വിൻഡോ ഉണ്ടായിരുന്നില്ല, അവിടെ ക്ലോസ് ആയിരുന്നു സംഭവം. അതിൻ്റെ ഫ്രണ്ടിലെ സീറ്റിലും ബാക്കിലെ സീറ്റിലെ വിൻഡോ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പൈങ്കിളിക്ക് ഫുള്ള് ഇത്. പിന്നെ നൈറ്റും ആയിരുന്നു. നൈറ്റ് വ്യൂ പ്രത്യേകിച്ചും വേറെ തന്നെ ഒരു ഭംഗിയല്ലേ. അപ്പോൾ പിന്നെ ഈ നൈറ്റ് വ്യൂ കാണാനും ഉള്ള ചെറിയൊരു സമയത്തേക്കാണ് ഇവരിങ്ങനെ കളിക്കുന്നത്, വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്രാവശ്യം പൊന്നു ഇരുന്നപ്പോൾ കറക്റ്റ് വിൻഡോ സീറ്റിൻ്റെ സൈഡിൽ തന്നെ വന്നു.
അങ്ങനെ ഒരു ഇതെന്ന് പറഞ്ഞ പോലെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇനി ഉറങ്ങുമൊന്നുമില്ല, ഇനിയിപ്പം മൊബൈൽ നോക്കിയിരിക്കുക, ബുക്ക് വായന. എൻ്റെ മെയിൻ ഉദ്ദേശം ആ ബുക്ക് വായിച്ച് തീർക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഫ്ലൈറ്റ് നീങ്ങിത്തുടങ്ങി. അപ്പോൾ നല്ല വെളിച്ചമായതുകൊണ്ട് നല്ല ഭംഗി തന്നെ നമുക്ക് സ്കൈയൊക്കെ കാണാനും ആക്കാനെല്ലാം പറ്റും. പിന്നെ പ്രത്യേകിച്ച് പിന്നെ വിൻഡോ സൈഡ് കിട്ടിയത് കൊണ്ട് പൊന്നൂന് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യാനും പറ്റും. പൊതുവേ നമ്മൾ നൈറ്റ് വ്യൂ ആണെങ്കിൽ നമുക്ക് കുറച്ച് സമയത്തേക്ക് ആ ഒരു പൊന്തി ആ ഒരു ലൈറ്റ് ആ കാണുന്ന സമയം, പിന്നെ മൊത്തം ഇരുടല്ലേ, പിന്നെ ലാൻഡ് ചെയ്യാൻ പോകുമ്പോഴുള്ള കുറച്ച് സംഭവങ്ങളല്ലേ. പക്ഷേ ഈ നമ്മൾ ഈ എന്താ പറയണ്ടേ, ഡേ ടൈം പോകുമ്പോൾ നമുക്ക് ഫുൾ ടൈം നല്ല മേഘങ്ങൾക്കുള്ളിലൂടെ പോകുന്നതും നല്ല ഒരു നല്ല ഇതാണ്. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ ചെറുതായിരിക്കുമ്പം വിചാരിക്കലുണ്ട് നൈറ്റാണ് നല്ലത്, കാരണം ആ ഇരുട് കാണുമ്പം ഇവരങ്ങ് ഉറങ്ങുമല്ലോ എന്നൊക്കെയുള്ളത്. പക്ഷേ ഇപ്രാവശ്യത്തെ മോർണിംഗിലുള്ള പോക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം പിന്നെ എനിക്ക് വിൻഡോ സൈഡ് കിട്ടാത്തതുകൊണ്ട് വലുതായിട്ട് ആസ്വദിക്കാനും പറ്റിയില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാനും. പക്ഷേ കുറേ സമയം കഴിഞ്ഞിട്ട് ഞാനൊന്ന് മാറിയിരുന്നിട്ടുണ്ടായിരുന്നു. കാരണം പൈങ്കിളിനെ വല്ലനെ എൻ്റെ സീറ്റിലേക്ക് മാറ്റി ഞാൻ, എന്നിട്ട് ഫോണും കൊടുത്ത് ഞാനിവരെ പൊന്നൂൻ്റെ വിനോട്ടൻ്റെ നടുക്ക് പോയിട്ട് ഞാനിരുന്നു. അപ്പോൾ പിന്നെ കണ്ട ഈ പച്ചപ്പും ഇതൊക്കെ കാണാൻ പറ്റുന്നത് ഇപ്പം പിന്നെ നമുക്ക് ഡേ ടൈം ആയതുകൊണ്ടല്ലേ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ലൈറ്റിൻ്റെ ഇതല്ലേ ഉണ്ടാവുള്ളൂ. കാരണം നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാനിതൊക്കെ ഒന്ന് ഫാസ്റ്റാക്കി പോകാൻ വിചാരിച്ചായിരുന്നു, പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം കണ്ടപ്പോൾ എനിക്കിതൊന്നും മിസ് ചെയ്യാൻ തോന്നിയില്ല. ചിലപ്പം ബോറടിക്കുന്നുണ്ടാവും, എന്നാലും നമുക്ക് എപ്പെങ്കിലും വീഡിയോ കാണുമ്പം ഒരു രസമല്ലേ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ച് ഇതൊന്നും എഡിറ്റ് ചെയ്ത് കളയണ്ട, അവിടെ നിന്നോട്ടേ വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇതെല്ലാം അങ്ങനെ തന്നെ കാണിച്ചു പോകുന്നത് കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റ് പൊന്തി ഏകദേശം ഇതായപ്പോൾ വിനോട്ടനും പൈങ്കിളിയും കിടന്നു. വിനോട്ടൻ ഉറങ്ങണ്ടിയിട്ട് മറ്റേ അതിനെന്നാ പറയാമെന്ന് എനിക്കറിയുന്നില്ല, ഐ ബാൻഡോ എന്നാണ് ഐ കണ്ണിനിടുന്ന. ഞാൻ എൻ്റെ റാം കെയർ ഓഫ് ആനന്ദിയും കൊണ്ടിരുന്നു. പിന്നെ ഇത് എന്താണ് പറയണ്ടേ, ഞാൻ പിന്നെ പൈങ്കിളിയും ഒന്ന് ഉറങ്ങാൻ ശ്രമിച്ചു, പക്ഷേ പൈങ്കിളി ഉറങ്ങിയതൊന്നുമില്ല. പൈങ്കിളി പിന്നെയും എഴുന്നേക്കലും പിടിക്കലും ആക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ വിനോട്ടൻ കുറച്ച് സമയം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പൊന്നു എന്തോ ഈ മല നിരകളെല്ലാം കണ്ടപ്പോൾ അതൊന്ന് റെക്കോർഡ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച്, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നൈറ്റ് വരുമ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇരുടും കാര്യങ്ങളല്ലേ ഇത്. പക്ഷേ ഇത് നമ്മളെ ഫ്ലൈറ്റിൻ്റെ വിൻഡോ അത്ര ക്ലീനില്ല, അതുകൊണ്ട് ഒരു എന്തോ ഒരു പോലെയുണ്ട് അല്ലേ കാണാൻ, ഒരു ക്ലിയർ കുറവല്ലേ. അങ്ങനെ ഞാൻ പൈങ്കിളീനെ സോപ്പിട്ട് പൈങ്കിളിക്ക് ഫോണൊക്കെ കൊടുത്തിട്ട് പൈങ്കിളീനെ എൻ്റെ സീറ്റിലേക്ക് മാറ്റിയിട്ട് സത്യം പറഞ്ഞാൽ അത് പൈങ്കിളീൻ്റെ സീറ്റാണ്. കാരണം എനക്കും വിനോദിനും പൊന്നൂനാണ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ നാലാമത്തെ ആൾക്കാണ് അപ്പുറം കിട്ടിയത്. പിന്നെ ഞാനവിടെ പോയി ഇരുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പൈങ്കിളിനെ അങ്ങോട്ട് മാറ്റി ഞാൻ ഇവരെ രണ്ടാളെയും നടുക്ക് വന്നിരുന്നു. എന്നിട്ടും പൊന്നു എനിക്കൊന്ന് ആ എടുത്തു വെച്ച ബുക്ക് കംപ്ലീറ്റ് ചെയ്തിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ എൻ്റെത് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ കുറച്ച് സമയം വായിക്കും, പിന്നെ ഇവരെ ഇങ്ങനെ നോക്കി എന്തെങ്കിലും വർത്തമാനം പറയും, പിന്നെയും അങ്ങനെ അങ്ങനെയായിട്ട് അങ്ങനെ പിന്നെ ഫോണിലെല്ലാം കളിക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ വരുമ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇപ്പം പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം ആരും ഫോൺ സ്വിച്ച് ഓഫ് ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടും ആക്കിയിട്ടൊക്കെ ഇതാകുന്നുണ്ട്. അങ്ങനെ ഏകദേശം എനിക്കൊന്ന് നമ്മൾ എത്താറായി എന്നാണ് തോന്നുന്നു. കാരണം താഴെ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം കണ്ടു തുടങ്ങി. അപ്പോൾ ഇതിന് പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ശരിക്കും സ്കൈ ഇതിൽ ഇങ്ങനെ ഇതാകുമ്പോൾ ഈ മേഘത്തിൻ്റെയും ഇതിൻ്റെ എല്ലാം ഇടയിലൂടെ സഞ്ചരിക്കുമ്പം ഫ്ലൈറ്റിൽ അത് എന്നാലും അതിനൊരു ഭംഗി വേറെ തന്നെയല്ലേ. അങ്ങനെ ഇതാ നമ്മൾ ദുബായിൻ്റെ മുകളിൽ കൂടി വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഏകദേശം നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ലാൻഡ് ചെയ്യും. പക്ഷേ ഇതാ കണ്ടാ കൂടി എത്തിക്കഴിഞ്ഞാലും സാധാരണ ഞാൻ ആദ്യം ഫസ്റ്റ് വന്നത് ഞാൻ നൈറ്റായിരുന്നു. അപ്പോൾ എനിക്കൊന്നു കാരണം ലൈറ്റും ഈ റോഡെല്ലാം കാണുമ്പോൾ ശരിക്കൊരു എന്താന്ന് പറയണ്ടേന്ന് അറിയുന്നില്ല. ഞാനിപ്പോൾ അത് ഓർമ്മിക്കും, ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ ആദ്യം കണ്ട കാഴ്ചയും. പക്ഷേ ഇപ്പം കാണാനും, കാരണം ആദ്യം നമ്മളിത് കാണുമ്പോൾ ചെറിയ വീട് എന്താ പറയുക, വീടെല്ലാം ഒരു തീപ്പെട്ടി പെട്ടീൻ്റെ ഇതിലും റോഡൊക്കെ ഒരു നൂല് പോലെയും, ഇത്രയും ഹൈറ്റിൽ നിന്ന് കാണുമ്പോൾ റോഡിൻ്റെ വീതിയൊക്കെ വെറും ഒരു നൂല് പോലെയാണ് നമുക്ക് തോന്നുന്നുണ്ടാവുക. അങ്ങനെ പിന്നെ താണ് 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 വരുമ്പോൾ അതിങ്ങനെ റോഡായി കാണുമ്പോൾ ഒരു വേറെ തന്നെ രസമാണ്. വെറുതെ അല്ല പിള്ളേർ വിൻഡോ സീറ്റിന് വേണ്ടി കൊതിക്കുന്നത്. ആ ഒരു കാഴ്ച നേരിട്ട് കാണാൻ വേറെ തന്നെ ഒരു ഭംഗിയാണ്. ഈ ചെറിയ വീടൊക്കെ ശരിക്കും ഒരു പെട്ടി, തീപ്പെട്ടി പെട്ടീൻ്റെ പോലെ ഉണ്ടാവും. പിന്നെ അങ്ങനെ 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 അതും ദുബായിലെത്തുമ്പോൾ വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും വണ്ടിയൊക്കെ പോകുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. നിര നിരയായിട്ട് ഇങ്ങനെ വണ്ടി ചെറിയ ഇതിലിങ്ങനെ പോകുന്ന കാണാൻ. അപ്പോൾ അതൊക്കെ ഉള്ള ഇതിൽ എത്ര എത്ര എത്രോട്ടം വന്നും പോയാലും നമുക്കത് കാണുമ്പോൾ പിന്നെ എനക്കൊന്ന് ആരും നോക്കാണ്ടിരിക്കില്ല. വിൻഡോ സൈഡിലുള്ള എല്ലാവരും എന്തായിട്ടും നോക്കുമായിരിക്കും. വിൻഡോ സൈഡിലല്ല, എനിക്കൊന്ന് വിൻഡോ സൈഡിൻ്റെ ഇപ്പുറം ഇരിക്കുന്നവരും ഈ പുറത്തുള്ള കാഴ്ച കാണുമ്പോൾ നമ്മളെന്തായിട്ടും ലാൻഡ് ചെയ്യാൻ നോക്കുമ്പോൾ അതുപോലെ തന്നെ പൊന്തുമ്പോൾ ആ ടൈം എന്തായിട്ടൊന്ന് പുറത്ത് നോക്കും, അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ. പറയുമ്പം വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും അതൊന്ന് കാണുക ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഇതല്ലേ. അപ്പോൾ പിന്നെ ഇതേപോലെ ഈ ടൈമാകുമ്പോൾ ഏകദേശം ഈ ഒരു ലെവലാകുമ്പോൾ തന്നെ ഉറങ്ങുന്ന മക്കളുണ്ടെങ്കിൽ എല്ലാവരും വിളിച്ച് ഉണർത്തണ്ടേ വട്ടം. ഏകദേശം നമ്മൾ ലാൻഡിങ്ങിനോട് അടുത്തല്ലോ. ഇനിയിപ്പോൾ എന്താ പറയണ്ടേ, എല്ലാവർക്കും തിരക്കായിരിക്കും. ഇത്ര സമയം ഈ 3 മണിക്കൂർ ഇരുന്ന പോലെ ആയിരിക്കും. അതിന് ലാൻഡ് ചെയ്ത് കഴിയലും മുകളിൽ വെച്ച ലഗേജ് വലിക്കലും എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങുക, എങ്ങനെയെങ്കിലും വേഗം ചെക്കിങ് ഒന്ന് കഴിയുക, എന്നിട്ട് വീട്ടിലേക്ക് എത്തുക എന്നുള്ള ഒരു മൈൻഡിലായിരിക്കും എല്ലാവരും ഇരിക്കുന്നത്.
ഇങ്ങനെ ഈ കാഴ്ച നിങ്ങൾക്കിപ്പം വീഡിയോയിൽ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഞാനല്ല റെക്കോർഡ് ചെയ്തത്, പൊന്നുവാ റെക്കോർഡ് ചെയ്തത്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇതിനി പുതിയതാണോ സംഭവം എന്താണെന്ന് അറിയുന്നില്ല. ഇങ്ങനെ റൗണ്ടിൽ ദുബായ് എന്ന് എഴുതിയൊരു സംഭവം ഇങ്ങനെ ഞാൻ വീഡിയോ പിന്നെ പൊന്നുവിൻ്റെ അടുക്കുന്ന പിന്നെ നോക്കുമ്പം കണ്ടു ഇങ്ങനെ എഴുതിയിട്ട് തന്നെ. പിന്നെ അത് ഞാൻ മുന്നേ ഒന്നും കണ്ടിട്ടില്ല, റോഡിലിങ്ങനെ ദുബായി എന്ന് എഴുതിയിട്ടില്ല. ഇനി ഇപ്പം മുന്നേ എൻ്റെ ശ്രദ്ധയിൽപ്പെടാഞ്ഞതാണോ, അല്ല മുന്നേ ഉണ്ടായിരുന്നോ, അല്ല ഇനിയിപ്പം എന്തെങ്കിലും അവർ ഇതാക്കിയതാണോ എന്താണെന്ന് അറിയുന്നില്ല. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം കണ്ടേ, ഇത് വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. കണ്ടോ, welcome to Dubai. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ല ഇത് മുന്നേ ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്യണേ. എയർപോർട്ടിൻ്റെ അവിടെ ലാൻഡ് ചെയ്യാനാകുമ്പോൾ മുന്നേ ഉണ്ടാവുമായിരിക്കും അല്ലേ? ചിലപ്പോൾ ഞാൻ കാണാനായിട്ടായിരിക്കും. ഞാനല്ല, നമ്മളാരും കണ്ടിട്ടില്ല. നമ്മൾ നാലാളും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാലാളും ആ സംഭവം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇതാ ലഗേജിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. വിനോട്ടനും പൈങ്കിളിയും പൊന്നുമൊക്കെ ട്രോളിയൊക്കെ പിടിച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ എന്നാൽ പിന്നെ ഒന്ന് പിന്നെ ഞാൻ വീഡിയോ ഒന്നും അവിടെ നിന്നൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇനി ലഗേജ് കളക്ട് ചെയ്യണം. അപ്പോൾക്ക് അനിയൻ പിന്നെ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ അവിടെ പാർക്കിങ്ങിലെത്തിയിട്ട് വിളിക്കുന്നുണ്ട്, നമ്മൾ അവൻ പുറത്തെത്തിയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ലഗേജിന് കുറച്ച് സമയം എല്ലാവരും വെയിറ്റിംഗാണ്. നമ്മൾ വന്ന ഫ്ലൈറ്റിന് എല്ലാവരും അങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ലഗേജെല്ലാം കിട്ടി. ലഗേജ് ഇതാ വിനോടനും പൈങ്കിളിയും കൂടി തള്ളി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പാർക്കിങ്ങിലെത്തി. പിന്നെ അനു നമ്മളെ റൂമിലേക്ക് കൊണ്ടുവിടും. അപ്പോൾ റൂമിൽ കൊണ്ടുവിടുന്നതും കാര്യങ്ങളൊന്നും ഞാൻ റെക്കോർഡ് ചെയ്യുന്നില്ല. ഞാനിപ്പം ഇവിടെ സ്റ്റോപ്പ് ചെയ്യും, കാരണം വേറെ വിശേഷങ്ങളൊന്നും ഇനി പറയാനില്ലല്ലോ, ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ കാരണം വെക്കേഷൻ കഴിഞ്ഞ് വന്നിട്ട് കുറേ നാളായി. ഇപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവലുണ്ട് ഞാൻ നാട്ടിലെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ എവിടെയാണ് ഉള്ളതെന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ ദുബായിലെത്തി. അപ്പോൾ ഞാൻ നാട്ടിലെ വീഡിയോ ഓരോന്നായിട്ട് ഇങ്ങനെ ലേറ്റായി ലേറ്റായിട്ട് പോസ്റ്റ് ചെയ്തതായിരുന്നു. ഇപ്പോൾ ഇതാ നാട്ടിലെ ലാസ്റ്റ് വീഡിയോയും കൂടി ആയി. അങ്ങനെ ചെറിയ ചൂട്, തണുപ്പൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ചെറിയ തോതിൽ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ക്ലൈമറ്റെല്ലാം ചേഞ്ചായി, ഡിസംബർ ആയില്ലേ. അപ്പോൾ ഇതാ ഇനിയിപ്പം ഇന്ന് ഇവിടെ എത്തി, നാളെ ലീവ്, മറ്റന്നാൾ മുതൽ വിനോദൻ ഡ്യൂട്ടിക്ക് പോയി തുടങ്ങണം, പിള്ളേഴ്സിന് സ്കൂളിൽ പോയി തുടങ്ങണം. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലേക്ക് ഇനി നീങ്ങും. ഇനി ദുബായിലെ കുറച്ച് കുറച്ച് വീഡിയോ ആയിട്ട് ഇടയ്ക്ക് വരാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.